നമ്മളുടെ കയ്യിലിരിക്കുന്ന ഗോൾഡും അത് വാങ്ങാൻ വേണ്ടി നമുക്കുണ്ടായിരുന്ന സോഴ്സ് പ്രൂവ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എത്ര ഗോൾഡ് വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കുന്നതിന് ഒരു തടസ്സമില്ല. സ്വർണം നമുക്ക് സൂക്ഷിക്കാവുന്ന രീതിയിൽ ഗോൾഡ് കോയിനുകളുണ്ട്. ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഔദ്യോഗിക സാധനം ഇല്ല ശരിക്കും. സ്വർണം ഏത് സമയത്ത് നമ്മളുടെ കയ്യിൽ വരുമ്പോഴും പരമാവധി നമുക്ക് സംഘടിപ്പിക്കാവുന്ന രേഖകൾ നമ്മുടെ കയ്യിൽ കൃത്യമായിട്ട് കീപ്പ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് സുരക്ഷിതമായ ഒരു രീതി. നമ്മളാണ് ഇല്ല ഇത് തട്ടിപ്പല്ല അല്ലെങ്കിൽ കള്ള സ്വർണ്ണമല്ല എന്ന് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഓണസ് ഓഫ് പ്രൂഫ് എപ്പോഴും പിടിക്കപ്പെടുന്ന ആളുടെ ആയിരിക്കും. ഇൻകം ടാക്സ് ആണ് പിടിക്കണമെന്നുണ്ടെങ്കിൽ അൺഎക്സ്പ്ലെയിൻഡ് അസറ്റ്, അൺഎക്സ്പ്ലെയിൻഡ് investment, ഈ പറഞ്ഞ കാറ്റഗറികളിൽ സെക്ഷൻ സിക്സ്റ്റി നയനിലൊക്കെയാണ് അത് ചാർജ് ചെയ്യണത്. നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു കോടി രൂപയുടെ സ്വർണം പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കോടി രൂപയുടെ അറുപത് ശതമാനം ടാക്സ്, അതിൽ ഇരുപത്തഞ്ച് ശതമാനം സർചാർജ്. വിവാഹ സമയത്ത് കിട്ടുന്ന സമ്മാനങ്ങൾ ടാക്സ് എക്സംപ്റ്റഡ് ആണ്. അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ എത്ര രൂപയുടെ സ്വർണം നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്നോ അത്രയും രൂപയ്ക്ക് നമ്മൾ ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. വളരെ കുറഞ്ഞൊരു പരിധിയാണ് ഈ നമുക്ക് വിദേശത്ത് നിന്ന് പുറ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഡ്യൂട്ടി അടയ്ക്കാതെ കൊണ്ടുവരാനുള്ളൂ എന്നുള്ളൊരു കാര്യം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. സത്യത്തിൽ ഈ പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സ്വർണത്തിന്റെ പരിധി കേട്ടാൽ ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ ഞെട്ടാൻ സാധ്യതയുണ്ട്. ആഭരണമായിട്ട് വാങ്ങി വിൽക്കുന്ന സിസ്റ്റം അത്ര ലാഭകരമായ ഒരു സിസ്റ്റം അല്ല. സോവറിൻ ഗോൾഡ് ബോണ്ട് ഒഴികെ എല്ലാ മെത്തേഡിലും നമ്മൾ വിൽക്കുന്ന സമയത്ത് നമുക്ക് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ആപ്ലിക്കബിൾ ആവും. വിപണിയിലെ സാധാരണഗതിയിൽ വരുന്ന കയറ്റിറക്കങ്ങളല്ല ഗോൾഡ് മ്യൂച്വൽ ഫണ്ടിനെ നിയന്ത്രിക്കുന്നത്.
സ്വർണ്ണവില ഓരോ ദിവസവും കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വർണം വാങ്ങുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളല്ല, പക്ഷേ സ്വർണം കൈവശം വെക്കുന്നതിൽ ചില ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ ഉണ്ട്. അതാണ് മണി മേസ് എന്ന് ചർച്ച ചെയ്യുന്നത്. ബിജോയ് എം പൗലോസ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സ്വാഗതം.
നമസ്കാരം.
ഈ സ്വർണം കൈവശം വെക്കുക എന്ന് പറയുമ്പോൾ അത് അതിനൊരു പരിധിയൊക്കെ നിർ നിശ്ചയിച്ചിട്ടുണ്ടോ? അതായത് ഇൻകം ടാക്സ് നിയമങ്ങൾ അനുസരിച്ച് നമുക്ക് സ്വർണം കൈവശം വെക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള പരിധി നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ടോ?
ശ്രീതിപ്പ് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം ഒരു പരിധിയും എങ്ങും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവിടെ പിന്നെ നമുക്ക് ഒരു ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ കൃത്യമായിട്ട് ആദായ നികുതി കൊടുത്ത് പോകുന്ന ഇൻകം, അതായത് ഡിക്ലെയർഡ് ഇൻകം, അതുപോലെ നമ്മളുടെ നമുക്ക് പ്രൂവ് ചെയ്യാവുന്ന, അതായത് നമ്മളുടെ കയ്യിലിരിക്കുന്ന ഗോൾഡും അത് വാങ്ങാൻ വേണ്ടി നമുക്കുണ്ടായിരുന്ന സോഴ്സ് പ്രൂവ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എത്ര ഗോൾഡ് വേണമെങ്കിലും നമുക്ക് സൂക്ഷിക്കുന്നതിന് ഒരു തടസ്സമില്ല. പിന്നെ ഇതിന് ഇതിന് എന്തെങ്കിലും ഒരു ലിമിറ്റ് പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, അതായത് പ്രശ്നങ്ങളില്ലാതെ സൂക്ഷിക്കാവുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ, വെൽത്ത് ടാക്സ് ഉണ്ടായിരുന്ന കാലത്ത്, ഇപ്പോൾ വെൽത്ത് ടാക്സ് നമുക്കില്ല, ആ നിയമം തന്നെ അബോളിഷ് ചെയ്തിട്ടുണ്ട്. ഈ വെൽത്ത് ടാക്സ് ഉണ്ടായിരുന്ന കാലത്ത് വെൽത്ത് ടാക്സും സി ബി ഡി ടി തന്നെയാണ് ഡീൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വെൽത്ത് ടാക്സ് ഉണ്ടായിരുന്ന കാലത്ത് ഈ വെൽത്ത് ടാക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള റെയ്ഡുകളിൽ ഒരു പരിധി ഇത്രയ്ക്കുള്ളിലാണെന്നുണ്ടെങ്കിൽ അത് പിടിച്ചെടുക്കണ്ട, അത് ലെജിറ്റിമേറ്റ് കണക്കിൽപ്പെട്ട ഗോൾഡാണെന്ന് ഒരു limit C B D T അന്ന് പുറപ്പെടുവിച്ചിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പാണത്. അപ്പോൾ അതിൻ്റെ ലിമിറ്റ് എത്രയാണെന്ന് വെച്ചാൽ, വിവാഹം കഴിഞ്ഞ ഒരു ലേഡിക്ക് അഞ്ഞൂറ് ഗ്രാം സ്വർണം സൂക്ഷിക്കാം.
വിവാഹ വിവാഹിത അല്ലാത്ത ഒരു ലേഡീനെ സംബന്ധിച്ച് ഇരുന്നൂറ്റമ്പത് ഗ്രാം സ്വർണം സൂക്ഷിക്കാം. ഒരു പുരുഷനെ സംബന്ധിച്ച് വിവാഹിതനാണെങ്കിലും അല്ലെങ്കിലും നൂറ് ഗ്രാം സ്വർണം സൂക്ഷിക്കാം. അതായത് അത്രയും സ്വർണം വരെ കണക്കിൽപ്പെട്ടതാണ് എന്നുള്ള പ്രിസംഷനിൽ അതിന് മുകളിലുണ്ടെങ്കിൽ മാത്രം പിടിച്ചെടുത്താൽ മതി എന്നൊരു ഒരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടൊരു നോട്ടിഫിക്കേഷൻ തന്നെ സി ബി ഡി ടി ഇറക്കിയിട്ടുണ്ട്. ഈ കാര്യത്തിന് ഇപ്പോഴും മാറ്റമൊന്നും വന്നിട്ടില്ല. അതാണ് നമ്മളുടെ അനുവദനീയമായ പരിധി എന്ന് നമുക്ക് അങ്ങനെ അനുവദനീയമായ പരിധി എന്ന് പറഞ്ഞല്ല അത് പറഞ്ഞേക്കണേ, ഇത്രയ്ക്ക് ഗോൾഡ് ആണെന്നുണ്ടെങ്കിൽ പിടിച്ചെടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്രയും ഗോൾഡ് അനുവദനീയമാണെന്ന് നമുക്ക് അനുമാനിക്കാം. അതല്ലാതെ നമുക്ക് ഒരു സ്വർണത്തിന് പ്രത്യേകിച്ച് ഒരു പരിധി, ഇപ്പോൾ ഞാൻ കോടിക്കണക്കിന് രൂപ ആദായ നികുതി ഓഫർ ആദായ നികുതിക്ക് വേണ്ടി ഇൻകം ഓഫർ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ കിലോ കണക്കിന് സ്വർണം സൂക്ഷിച്ചാലും പ്രത്യേകിച്ച് അതിനെ ഗവൺമെന്റിന് തടയേണ്ട കാര്യമില്ല. അപ്പോൾ ഒരു തരത്തിലും നമ്മളുടെ സ്വർണം ഇത്രയും ലിമിറ്റ് ചെയ്തുകൊണ്ട് ഒരു തരത്തിലുള്ള നിയമങ്ങളും ഇല്ല, ഇൻകം ടാക്സിലായാലും മറ്റു നിയമങ്ങളിലായാലും ഇല്ല. പക്ഷെ ഒരു ഇൻകം ടാക്സ് ഓഫീസറോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ നമ്മളുടെ അടുത്ത് വന്ന് ഈ സ്വർണത്തിന്റെ സോഴ്സ് ചോദിച്ചാൽ അതിന് പറയാൻ പാകത്തിനുള്ള ഇൻകം നമുക്ക് തെളിയിക്കാനുണ്ടാവണം. ഈ നമ്മളുടെ കയ്യിലിരിക്കുന്ന സ്വർണത്തിന്റെ സ്വർണം എങ്ങനെ നമ്മൾ സമ്പാദിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് പ്രൂവ് ചെയ്യാൻ നമുക്ക് പറ്റുക എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ ഒരു അങ്ങനെയാണ് നമുക്ക് അതിനെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഇത്ര വരെ സ്വർണ്ണമാണ് കീപ്പ് ചെയ്യാവൂ എന്ന് പറഞ്ഞിട്ട് ഒരു ലിമിറ്റ് നമുക്ക് ഇന്ത്യയിലില്ല.
അതായത് നമ്മളിപ്പോൾ സ്വർണം സൂക്ഷിക്കുന്നത് മിക്കവാറും എല്ലാവരുടെയും കയ്യിൽ ആഭരണങ്ങളായിട്ടായിരിക്കും ഉണ്ടാവുക. അല്ലാതെ സ്വർണ്ണക്കട്ടിയായിട്ട് സ്വർണ്ണ ബിസ്ക്കറ്റുകളായിട്ട് സൂക്ഷിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങളുണ്ടോ?
അതെ,
അത് അങ്ങനെ എന്തെങ്കിലും ചട്ടങ്ങൾ ഉണ്ടോ?
ഇല്ല ഇല്ല. അതായത് സ്വർണം നമുക്ക് സൂക്ഷിക്കാവുന്ന രീതിയിൽ ഗോൾഡ് കോയിനുകളുണ്ട്. ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഔദ്യോഗിക സാധനം ഇല്ല ശരിക്കും. Gold bar, gold coin, ornaments, ഈ മൂന്ന് രീതിയിലാണ് സാധാരണ രീതിയിൽ നമ്മൾ ഫിസിക്കൽ ഗോൾഡ് സൂക്ഷിക്കാറ്. അതിൽ ഏത് രീതിയിലാണെങ്കിലും ഈ ഗ്രാം എന്നുള്ള ആ ലിമിറ്റ് മാത്രമാണ് അതിൻ്റെ അകത്ത് വരുന്നുള്ളൂ. അത് ലിമിറ്റ് അല്ല സത്യത്തിൽ ഞാൻ പറഞ്ഞ അത്രയും സ്വർണമാണ് ഇപ്പോൾ ഇൻകം ടാക്സുകാരാണെന്നുണ്ടെങ്കിലും ആര് നമ്മളെ പിടിച്ചാലും അത് ഓക്കെ പൊക്കോട്ടെ എന്ന് അവർ കരുതാൻ സാധ്യതയുള്ള ഒരു തുകയാണ്, അല്ല ഒരു എമൗണ്ട് ഓഫ് ഗോൾഡാണ്. അതിന് മുകളിലാണെന്നുണ്ടെങ്കിൽ ഒബിയസ്ലി അവർ ഇതിന്റെ സോഴ്സ് ചോദിക്കുകയും എങ്ങനെ നമ്മളിത് ഏത് രീതിയിൽ നമുക്കിത് കിട്ടിയെന്ന് നമ്മൾ അതിന്റെ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടേ വരും എന്നുള്ളതാണ് ഒരു സാമാന്യമായിട്ട് പറഞ്ഞാൽ പറയാനുള്ളത്.
അതായത് ഇത് നമ്മൾ വിശദീകരിക്കണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ബില്ലുകളൊക്കെ സൂക്ഷിക്കേണ്ട ആവശ്യം വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് ഈ ഇപ്പോൾ നമുക്ക് ഭൂമിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആധാരം ഉണ്ടാവും, നമ്മൾ വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആർ സി ബുക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഷെയർ ആണെന്നുണ്ടെങ്കിൽ ഷെയർ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. അതിനെല്ലാം രേഖകളുണ്ട്. ഈ സ്വർണം എന്ന് പറയുന്ന ഒരു സാധനം നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചാൽ ഇത് എനിക്ക് എൺപതുകളിലുള്ളതാണ്, അല്ലെങ്കിൽ അറുപതുകളിലുള്ളതാണ്, അല്ലെങ്കിൽ ഇന്നലെ മേടിച്ചാണ്, നമുക്ക് ഒരു തരത്തിലും പ്രൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഇപ്പോൾ മോസ്റ്റ്ലി ആരുടെയും കയ്യിൽ ഉണ്ടാവില്ല എന്നുള്ളത് വേറെ ഒരു സത്യം. പക്ഷെ നമ്മളുടെ കയ്യിൽ നിന്ന് സ്വർണം പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അത് നമ്മളുടെ ഏത് സമയത്ത് കിട്ടിയതാണ്, അതെങ്ങനെ കിട്ടിയതാണെന്ന് പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് സ്വർണം ഏത് സമയത്ത് നമ്മളുടെ കയ്യിൽ വരുമ്പോഴും പരമാവധി നമുക്ക് സംഘടിപ്പിക്കാവുന്ന രേഖകൾ നമ്മുടെ കയ്യിൽ കൃത്യമായിട്ട് കീപ്പ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് സുരക്ഷിതമായ ഒരു രീതി.
അപ്പോൾ ഉയരുന്നൊരു പ്രധാനപ്പെട്ട സംശയം എന്ന് പറയുന്നത് ഈ പരമ്പരാഗതമായി കൈമാറ്റം ചെയ്തു വരുന്ന ആഭരണങ്ങളുണ്ടാവുമല്ലോ, സ്വർണ്ണാഭരണങ്ങളുണ്ടാവും, ഇവയൊക്കെ എങ്ങനെയായിരിക്കും തെളിയിക്കാൻ കഴിയുക?
വളരെ ബുദ്ധിമുട്ട് പിടിച്ചൊരു ചോദ്യമാണ്. അത് വളരെ ബുദ്ധി അതായത് ഈ income tax wealth tax ഇപ്പൊ ഇല്ല, ഇൻകം ടാക്സിന്റെയും അത്തരത്തിലുള്ള ഏത് അന്വേഷണങ്ങളിൽ വരുമ്പോഴും നമ്മൾ സ്വർണ്ണമാണ് നമ്മളുടെ കയ്യിൽ നിന്ന് പിടിക്കപ്പെടുന്നതെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ പ്രശ്നമാണ്. ഒന്ന്, നമ്മളുടെ ആ കുടുംബത്തിലുള്ള എല്ലാവരുടെയും ചേർത്തിട്ട് ഇൻകം, നമ്മുടെ ഡിക്ലെയർഡ് ഇൻകം, നമ്മൾ അതിനുള്ള ഏറ്റവും പ്രൂഫ് എന്ന് പറയുന്നത് ഇൻകം ടാക്സ് റിട്ടേൺ ആണ്. നമ്മളുടെ ഇൻകം ടാക്സ് റിട്ടേൺ ആണ് ഏറ്റവും വലിയ നമ്മളെ രക്ഷിക്കാൻ അതിൻ്റെ അകത്തുള്ളത്. നമ്മൾ കൃത്യമായിട്ട് ഒരു വീട്ടിൽ നാല് പേരുണ്ട്, നാല് പേരും അത്യാവശ്യം ഇൻകം ടാക്സ് ഇൻകം കാണിച്ച് റിട്ടേൺ ഫയൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പക്ഷേ അതിൻ്റെ അകത്തുനിന്ന് ഒരു ക്യാഷ് ഫ്ലോ ഒക്കെ എടുത്തിട്ട് ഇത്ര രൂപയുടെ സ്വർണ്ണം എനിക്ക് മേടിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് പ്രൂവ് ചെയ്യാം. അതേസമയം നമ്മൾ ഒരു ഇൻകം റിട്ടേൺ റിട്ടേൺ ഫയൽ ചെയ്യാത്തൊരു ഫാമിലിയിൽ നിന്നാണ് അത്രയും വലിയൊരു എമൗണ്ട് സ്വർണം പിടിക്കുന്നതെന്ന് വിചാരിക്കുക. ഒരാൾ റിട്ടേൺ ഫയൽ ചെയ്യുന്നില്ല, നമ്മൾ എങ്ങനെ പ്രൂവ് ചെയ്യും? അതായത് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാത്ത ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ അടുത്ത് എത്ര രൂപയുണ്ടാവും? പരമാവധി മൂന്ന് ലക്ഷം രൂപയാണ് ഒരു വർഷം ഉണ്ടാവുന്നത്. കാരണം മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇൻകം വന്നു കഴിഞ്ഞാൽ അയാൾ റിട്ടേൺ ഫയൽ ചെയ്യണം, അല്ലെങ്കിൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇൻകം വന്നാൽ റിട്ടേൺ ഫയൽ ചെയ്യണം. അപ്പോൾ നാല് പേരുള്ള ഒരു ഫാമിലി, ആ ഫാമിലിയിൽ ഇപ്പോൾ ഒരു കിലോ സ്വർണം പിടിച്ചു, <laughs> അല്ലെങ്കിൽ അഞ്ഞൂറ് ഗ്രാം സ്വർണം പിടിച്ചു. ആ സമയത്ത് നമ്മൾ ഇതിന് എക്സ്പ്ലനേഷൻ പറയാൻ നേരത്ത് ഒരു തവണ പോലും റിട്ടേൺ ഫയൽ ചെയ്യാത്ത ഒരാൾക്ക് എന്ത് ഇൻകമാണ് പ്രൂവ് ചെയ്യാനുണ്ടാവുക? അപ്പോൾ അത് അതിൻ്റെ അകത്തൊരു വലിയ പ്രശ്നമാണ്. പിന്നെ പരമ്പരാഗതമായിട്ട് ഇപ്പോൾ നമ്മളുടെ ഗ്രാൻഡ് ഫാദർ, അവരുടെ ഫാദർ, അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു സ്വർണത്തിന് നമുക്ക് സത്യത്തിലൊരു പ്രൂഫ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു പരിധി അതിനുള്ളിലുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു നിൽക്കാം. അതിന് മുകളിലുള്ളതാണെന്നുണ്ടെങ്കിൽ എക്സ്പ്ലനേഷൻ കൊടുക്കൽ അത്ര എളുപ്പമല്ല. അതിൻ്റെ അകത്ത് ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ്സിന്റെ അസറ്റിന്റെയും വാല്യൂ വെച്ചിട്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് നമ്മളെ ചാർജ് ചെയ്യാം എന്നുള്ളതാണ്. എക്സ്പ്ലെയിൻ ചെയ്ത് ഇത് എൻ്റെ ആണെന്ന് പ്രൂവ് ചെയ്യണത് അല്ലെങ്കിൽ ഇതിന്റെ സോഴ്സ് കണക്കിൽപ്പെട്ടതാണ് എന്ന് തെളിയിക്കാനുള്ള ബാധ്യത എപ്പോഴും ഈ പിടിക്കപ്പെടുന്ന ആൾക്കുള്ളതാണ്. എൻ്റെ കയ്യിൽ ഒരു കിലോ സ്വർണം പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫീസർക്ക് ഒരു ബാധ്യതയില്ല, ഇത് ഇത് നിങ്ങളുടെ ഇതിൽ പെട്ടതല്ല എന്ന് പറയാൻ അയാൾ ഈസി ആയിട്ട് പറയും. നമ്മളാണ് ഇല്ല ഇത് തട്ടിപ്പല്ല അല്ലെങ്കിൽ കള്ള സ്വർണ്ണമല്ല എന്ന് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഓണസ് ഓഫ് പ്രൂഫ് എപ്പോഴും പിടിക്കപ്പെടുന്ന ആളുടെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം സാധനങ്ങൾ എപ്പോഴും ലെജിറ്റിമേറ്റ് ആയിട്ട് നമ്മളുടെ കയ്യിൽ അതിനുള്ള ഡോക്യുമെന്റ്സ് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് സുരക്ഷിതമായിട്ടിരിക്കാനുള്ള മാർഗം. സ്വർണം സൂക്ഷിക്കുന്നതിന് നിയന്ത്രണങ്ങളില്ല, പക്ഷെ ഈ നമ്മളുടെ ഇൻകവുമായിട്ട് പൊരുത്തപ്പെടണം. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെല്ലാം ഡിപ്പാർട്ട്മെന്റിനെല്ലാം ഇന്റർപ്രറ്റ് ചെയ്യാവുന്ന കാര്യമാണ് വരവിൽ കവിഞ്ഞ സ്വർണം സമ്പാദിച്ചു എന്നുള്ളത്. നമ്മൾ സ്വത്ത് സമ്പാദിച്ചു എന്നുള്ളതിന് ഇക്വലന്റ് ആണ് സ്വർണം സമ്പാദിച്ചു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ലിമിറ്റ് ഇല്ല. നമ്മൾ നേരത്തെ പറഞ്ഞ അഞ്ഞൂറ് ഗ്രാം, ഇരുന്നൂറ്റമ്പത് ഗ്രാം, നൂറ് ഗ്രാമിന്റെ ഒരു ജനറൽ പരിധി, അതിന് മുകളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആൻസർ പറഞ്ഞേ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ അകത്തെ ഒരു പ്രശ്നം. വാങ്ങുന്നതിനും പ്രത്യേകിച്ച് ഒരു പരിധിയില്ല. വാങ്ങുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ സ്വർണം വാങ്ങാൻ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിന് ടി സി എസ് ഉണ്ട്. സ്വർണം വാങ്ങുമ്പോഴത്തേക്കും ഈ നമ്മൾ വാങ്ങിയ സ്വർണത്തിന്റെ ഡീറ്റെയിൽസ് ഇൻകം ടാക്സിലേക്ക് റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ടി സി എസ് ഉണ്ട്. അപ്പോൾ ഇൻകം ടാക്സ് അറിയും നമ്മൾ റിട്ടേൺ. പിന്നെ two six two sixty nine S T എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. അതിൽ രണ്ട് ലക്ഷത്തിൽ കൂടുതലുള്ള പണമിടപാടുകൾ, ക്യാഷ് ഇടപാടുകൾ ഇപ്പോൾ അലൗഡ് അല്ല. അപ്പോൾ നമുക്ക് ത്രൂ ബാങ്കിങ് ചാനൽസേ രണ്ട് ലക്ഷത്തിൽ കൂടുതലുള്ള സ്വർണം നമുക്ക് വാങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അവിടെയും ഈ ഓട്ടോമാറ്റിക്കായിട്ട് കണക്കിലേക്ക് കയറി വരും ഈ ഗോൾഡ്. അപ്പൊ ഗോൾഡ് വാങ്ങുമ്പോഴും ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ വൈറ്റ് ആയിട്ട് എന്ത് ട്രാൻസാക്ട് ചെയ്യുമ്പോഴും സർക്കാരിലേക്ക് ഇത് അറിയാനുള്ളൊരു സാധ്യതയുണ്ടല്ലോ. അപ്പൊ ആ തരത്തിലുള്ള ഒരു റെസ്ട്രിക്ഷൻ അതിനെ പറയാമോ, റെഗുലേഷൻ അവിടെ ഉണ്ടെന്നുള്ളതാണ്.
റെഗുലേഷൻ. ആ,
അല്ലാതെ അവിടെയും നമുക്ക് നമ്മളുടെ കയ്യിൽ സോഴ്സ് ഉള്ള ഇൻകം, അതായത് നമ്മൾ ഇൻകം ടാക്സിന് കൃത്യമായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുള്ള ഇൻകം നമ്മുടെ കയ്യിലുണ്ടോ അതിനനുസരിച്ചുള്ള സ്വർണം വാങ്ങുന്നതിന് ഒരു തടസ്സങ്ങളുമില്ല.
സ്വർണം വാങ്ങുമ്പോൾ പാൻ കാർഡ് നൽകേണ്ടതായി വരുന്നുണ്ടോ?
വരുന്നുണ്ട്. ഈ ടി സി എസ് പാൻ കാർഡിനെ ബേസ് ചെയ്തിട്ടാണല്ലോ വരുന്നത്.
കൂടുതൽ സ്വർണം നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ അതിനെ ഈ പറയുന്ന ഏജൻസികൾ, ഇൻകം ടാക്സ് ആയെങ്കിൽ ആയാലും മറ്റ് ഏജൻസികളായാലും അവരതിനെ എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക?
ഈ തരത്തിലുള്ള ഏത് ഏജൻസികൾ നമ്മളെ പിടിച്ചാലും ഇൻകം ടാക്സ് അനുസരിച്ച്, ഇപ്പോൾ ഇ ഡി ഒക്കെയാണ് പിടിക്കണമെന്നുണ്ടെങ്കിൽ കണക്കിൽ പെടാത്താണെങ്കിൽ അവരത് പിടിച്ചെടുക്കും. കണ്ടുകെട്ടുക എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിലേക്ക് കോൺഫിസ്കേറ്റ് ചെയ്യും.
കോൺഫിസ്കേറ്റ് ചെയ്യുക.
ഈ ഇൻകം ടാക്സ് ആണ് പിടിക്കണമെന്നുണ്ടെങ്കിൽ അൺഎക്സ്പ്ലെയിൻഡ് അസറ്റ്, അൺഎക്സ്പ്ലെയിൻഡ് investment, ഈ പറഞ്ഞ കാറ്റഗറികളിൽ സെക്ഷൻ സിക്സ്റ്റി നയനിലൊക്കെയാണ് അത് ചാർജ് ചെയ്യണത്. അത് അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഹയർ റേറ്റ് ടാക്സേഷൻ ആണ്. അറുപത് ശതമാനമാണ് അതിൻ്റെ ബേസ് ടാക്സ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു കോടി രൂപയുടെ സ്വർണം പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കോടി രൂപയുടെ അറുപത് ശതമാനം ടാക്സ്, അതിൽ ഇരുപത്തഞ്ച് ശതമാനം സർചാർജ്. ഈ അറുപത് ശതമാനം ടാക്സും ഇരുപത്തഞ്ച് ശതമാനം സെസ്സും ചേർന്ന എമൗണ്ടിന്റെ സർചാർജും ചേർന്ന എമൗണ്ടിന്റെ പുറത്ത് നാല് ശതമാനം സെസ്. ഇത്രയും ഭീമമായ ടാക്സ് ചെലുത്തിയിട്ടാണ് ബാക്കി നമുക്ക് ഈ സ്വർണം നമുക്ക് വിട്ടു തരുള്ളൂ സ്വർണം പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ.
ഒരു കോടി രൂപയുടെ സ്വർണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു കോടി രൂപയ്ക്ക് അടുത്ത് തന്നെ നികുതി ഇൻട്രസ്റ്റ്.
ആ ഇൻട്രസ്റ്റും ഇൻട്രസ്റ്റും എല്ലാം കൂടി ചേർത്ത് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും നിസാരം തിരിച്ചു കിട്ടാനുണ്ടാവുള്ളൂ.
മറ്റൊന്നാണ് ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ വാങ്ങുന്ന സ്വർണം, അതുപോലെ തന്നെ പരമ്പരാഗതമായി കൈവശം വെക്കുന്ന സ്വർണത്തിൻ്റെ കണക്കുകളെ കുറിച്ച് സംസാരിച്ചു. ഇപ്പോൾ സമ്മാനമായി കിട്ടുന്ന സ്വർണം, പല ചടങ്ങുകൾക്ക് അങ്ങനെയൊക്കെ നമുക്ക് പലപ്പോഴും സമ്മാനമായി സ്വർണം കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുന്ന സ്വർണത്തിനെ അതിനെ ഏത് തരത്തിലായിരിക്കും നികുതി അല്ലെങ്കിൽ അതിനെ കണക്കാക്കുക?
ആ അതായത് ഈ സമ്മാനത്തിന്റെ ഒരു കേസിൽ ഗിഫ്റ്റ് വരുന്നത് ഇൻകം ഫ്രം അതർ സോഴ്സസിലാണ്. ഇൻകം ടാക്സിന്റെ കാര്യത്തിൽ ഗിഫ്റ്റ് വരുന്നത് ഇൻകം ഫ്രം അതർ അതർ സോഴ്സസിലാണ്. അതിൽ വിവാഹത്തിന്റെ സമയത്ത് കിട്ടുന്ന, ഒരു വ്യക്തിയുടെ വിവാഹത്തിന്റെ സമയത്ത് കിട്ടുന്ന സമ്മാനങ്ങൾ അത് എക്സംപ്റ്റഡ് ആണ്, അതിന് ടാക്സ് വരുന്നില്ല.
ഉം.
പക്ഷേ ഈ അവിടെയും ഈ പ്രശ്നം എന്താ വെച്ചാൽ ക്യാഷോ സ്വർണവുമാണ് ആ സമയത്ത് നമുക്ക് സമ്മാനം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് വിവാഹത്തിന്റെ സമയത്ത് കിട്ടിയതാണെന്ന് പ്രൂവ് ചെയ്യാന്നുള്ള പ്രശ്നം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ ഉണ്ട്. അപ്പൊ അതിനുള്ള ഇപ്പോൾ ഒരു ഗിഫ്റ്റ് ഡീഡൊന്നും കൊടുക്കണ പരിപാടി ഉണ്ടെന്ന് തോന്നണില്ല.
ഇല്ല. ഉം.
എന്നാൽ പോലും അങ്ങനത്തെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റുകളോ എന്തെങ്കിലും അതിനൊക്കെ എത്രത്തോളം നമുക്കത് വാലിഡ് ആണെന്നും നമുക്കത് പ്രൂവ് ചെയ്യാനൊക്കെ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യമാണ്. എന്നാൽ പോലും നിയമം നമ്മൾ പക്ക നിയമം പറയുകയാണെന്നുണ്ടെങ്കിൽ വിവാഹ സമയത്ത് കിട്ടുന്ന സമ്മാനങ്ങൾ ടാക്സ് എക്സംപ്റ്റഡ് ആണ്. അല്ലാതെ ഈ നമ്മുടെ സെക്ഷൻ ഫിഫ്റ്റി സിക്സ് ആണ് ഈ അതർ സോഴ്സിൽ ഈ ഗിഫ്റ്റ് ഡീൽ ചെയ്യണ ആ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്.
ഉം.
ഈ സെക്ഷൻ ഫിഫ്റ്റി സിക്സിൽ കുറച്ച് ബന്ധുക്കളുടെ ഡെഫിനിഷൻ പറയുന്നുണ്ട്.
ഉം.
അടുത്ത ബന്ധുക്കൾ, ഫാദർ, മദർ, ബ്രദർ, സിസ്റ്റർ, ആ രീതിയിലുള്ള തൊട്ടടുത്ത ബന്ധങ്ങൾ. അതിൽ കസിൻ പോലും ഇല്ലെന്നുള്ളതാട്ടോ സത്യം.
ഉം.
അപ്പോൾ അത്രയും അടുത്ത ബന്ധുക്കളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റുകൾ എക്സംപ്റ്റഡ് ആണ്. അതല്ലാതെ ഈ സെക്ഷൻ ഫിഫ്റ്റി സിക്സിലെ റിലേറ്റീവ് എന്ന് പറയുന്ന ഡെഫിനിഷന് പുറത്തുള്ള ഒരാളിൽ നിന്നാണ് നമുക്ക് ഈ സമ്മാനങ്ങൾ, സ്വർണ്ണം അടക്കമുള്ള സമ്മാനങ്ങൾ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഒരു വർഷം അമ്പതിനായിരം രൂപ എക്സംപ്റ്റഡ് ആണ്.
ഉം.
അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ എത്ര രൂപയുടെ സ്വർണം നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്നോ അത്രയും രൂപയ്ക്ക് നമ്മൾ ടാക്സ് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. സംഭാവനയോ സമ്മാനമോ ഏതെങ്കിലും രീതിയിൽ മറ്റൊരാളിൽ നിന്ന് നമുക്ക് ഈ റിലേ റിലേറ്റീവിന്റെ ഡെഫിനേഷനിൽ വരാത്ത ഒരാളിൽ നിന്ന് ഈ വിവാഹത്തിന്റെ അവസരത്തിലല്ലാതെ നമുക്ക് കിട്ടുന്ന സമ്മാനങ്ങൾ ഓരോ വർഷവും അമ്പതിനായിരം രൂപ എക്സംപ്റ്റഡ് ആണ്.
ഉം. ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ. ആ, മറ്റൊരു സംശയമുള്ളത് പ്രവാസികളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. വിദേശത്ത് നിന്ന് സ്വർണം കൊണ്ടുവരുന്ന ഒരു രീതിയുണ്ട്. അത് നമുക്ക് അറിയാവുന്നതാണ്. പ്രവാസികൾ മിക്കവാറും വിദേശത്ത് നിന്ന് സ്വർണം കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ വിദേശത്ത് നിന്ന് സ്വർണം കൊണ്ടുവരുന്നതിന് ചില നിയന്ത്രണങ്ങളും പരിധിയും ഒക്കെ ഉണ്ടല്ലോ, അതെങ്ങനെയാണ്?
വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ദിനം പ്രതി നമ്മൾ ഈ മാധ്യമങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പത്രമായാലും ഇലക്ട്രോണിക് മീഡിയ ആയാലും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്വർണം പിടിച്ച വാർത്തയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മൾ പലപ്പോഴും വിചാരിക്കും ഈ സ്വർണ്ണക്കടത്തുകാർ മാത്രമാണ് തെറ്റുകാർ, സ്വർണ്ണക്കടത്തുകാർ മാത്രമാണ് പിടിക്കപ്പെടണമെന്നുള്ളത്, അല്ലെങ്കിൽ അവരാണ് വലിയ കുറ്റവാളികളെന്ന്. സത്യത്തിൽ ഈ പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സ്വർണത്തിന്റെ പരിധി കേട്ടാൽ ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ ഞെട്ടാൻ സാധ്യതയുണ്ട്. സ്വർണം ആറ് മാസത്തിൽ കൂടുതൽ വിദേശത്ത് താമസിച്ച ഒരു ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ O C I card holder ഇന്ത്യയിലേക്ക് പോരുമ്പോഴത്തേക്കും ആയിരം ഗ്രാം വരെ സ്വർണം കൊണ്ടുവരാൻ പറ്റും.
ഉം. ഉം.
അതിന് ഒരു പ്രശ്നമില്ല. പക്ഷേ ഡ്യൂട്ടി അടച്ചിട്ടാണ് കൊണ്ടുവരാൻ പാടുള്ളൂ.
ഡ്യൂട്ടി അടച്ചു.
ഡ്യൂട്ടി അടയ്ക്കാത്ത സ്വർണം കൊണ്ടുവരാന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഗേജ് റൂൾസിൽ പറയണ സ്വർണ്ണമാണ്. ഈ ബാഗേജ് റൂൾസിൽ പറയുന്ന സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുവരുന്ന അക്കമ്പനിയുടെ ബാഗേജിന്റെ അകത്തോ നമ്മുടെ ബാഗിന്റെ അകത്തോ നമ്മുടെ ശരീരത്തിൽ വെയർ ചെയ്തിട്ടോ കൊണ്ടുവരുന്ന സ്വർണ്ണമാണ് ഈ പറയുന്ന ബാഗേജ് റൂൾസിൽ പറയുന്ന ഡ്യൂട്ടി അടയ്ക്കാതെ കൊണ്ടുവരാവുന്ന സ്വർണം. അതിന്റെ പരിധി എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനെ സംബന്ധിച്ച് ഇരുപത് ഗ്രാം ഗോൾഡ്, ഒരു സ്ത്രീയെ സംബന്ധിച്ച് നാൽപ്പത് ഗ്രാം ഗോൾഡ്. അതാണ് നമുക്ക് പുറത്ത് നിന്ന് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് അല്ല പുറത്ത് നിന്ന് ഇന്ത്യയിലേക്ക് സഞ്ചരിക്കുന്ന സമയത്ത് കൊണ്ടുവരാവുന്ന സ്വർണം. അപ്പോൾ നമുക്ക് തോന്നും ഒരു ഫെയർ എമൗണ്ട്, ഒരു ഫെയർ വെയ്മെന്റ് ഓഫ് ഗോൾഡ് കൊണ്ടുവരാമല്ലോ എന്നുള്ളത്. പക്ഷെ അവിടെ ഒരു വേറൊരു പ്രശ്നമുണ്ട്, അവിടെ മോണിറ്ററി സീലിംഗ് ഉണ്ട്. ഇരുപത് ഗ്രാം അല്ലെങ്കിൽ അമ്പതിനായിരം രൂപയുടെ സ്വർണം ഒരു പുരുഷനെ സംബന്ധിച്ച്, നാൽപ്പത് ഗ്രാം സ്വർണം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ സ്വർണം ഒരു സ്ത്രീയെ സംബന്ധിച്ച്.
ഉം.
ആൺകുട്ടിക്ക് ഈ പുരുഷനുള്ള അത്രയും തന്നെ അലവൻസ് ഉണ്ട്, പെൺകുട്ടിക്ക് സ്ത്രീക്കുള്ള അത്രയും തന്നെ അലവൻസ് ഉണ്ട്. അപ്പോൾ അതാണ് ആകെ കൊണ്ടുവരാവുന്ന സ്വർണം. ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വാല്യൂ അനുസരിച്ച് ഒരു സ്ത്രീയെ സംബന്ധിച്ച് കഷ്ടി ഒരു പവൻ സ്വർണം കൊണ്ടുവരാൻ പറ്റും. കാരണം നാൽപ്പത് ഗ്രാം അലവൻസ് ഉണ്ടെങ്കിൽ പോലും ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷം രൂപയുടെ അടുത്തുള്ളത് കൊണ്ട് ഈ ഒരു ലക്ഷം രൂപയ്ക്ക് അകത്ത് നിൽക്കുന്ന സ്വർണ്ണമാണ് ഈ ഡ്യൂട്ടി അടയ്ക്കാതെ കൊണ്ടുവരാൻ അനുവദനീയമായ പരിധി.
ഉം.
ഒരു പുരുഷനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അര പവൻ സ്വർണം കൊണ്ടുവരാനുള്ള അലവൻസേ നിയമം നിലവിൽ അനുവദിക്കണുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സ്വർണം കടത്തുന്നവരെ പറ്റി നമ്മൾ ഈ വാർത്തകൾ വായിച്ച് കോൾമയർ കൊള്ളണ സമയത്ത് നമ്മൾ പത്ത് പവൻ്റെ ഒരു മാല ഇട്ടിട്ട് കടന്നു പോന്നു, കസ്റ്റംസുകാർ പിടിച്ചില്ല എന്ന് വെച്ചാൽ നമ്മൾ വലിയൊരു വിജയിയാണെന്ന് തോന്നരുത്, നമ്മൾ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു എന്നാണ്. അവിടെ അതെ, ബാഗേജ് റൂൾസ് അനുസരിച്ചിട്ട് നമ്മളെ ഇന്റർസെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതും ഈ പത്ത് പവന്റെ മാലയായിട്ട് കടന്നു പോരണ അല്ലെങ്കിൽ ആഭരണമായിട്ട് കടന്നു പോകുന്നതും പോരുന്നതും ഒരു കള്ളക്കടത്ത് തന്നെയായിട്ട് വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്.
ചെയ്തത് സ്വർണ്ണക്കടത്ത് തന്നെയാണ്.
നമ്മൾ ഇതിനു മുമ്പ് ഓർക്കുന്നുണ്ടാവും, ഈ കലാഭവൻ മണി എയർപോർട്ടിലൂടെ കടന്നു വന്നപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ വള അത് തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്.
ഉം. ഉം.
ആ വളയ്ക്ക് അത്രയും വെയിറ്റ് ഉണ്ടെന്ന് തോന്നിയിട്ട് ആ ബാഗേജ് റൂൾസ് അനുസരിച്ചിട്ടാണ് അദ്ദേഹത്തിനെ പിടിച്ചു നിർത്തിയത്.
അതെ.
അതുപോലെ തന്നെ ഇപ്പോൾ ഇഷ്ടംപോലെ സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വലിയ ഓർണമെന്റ്സുമായിട്ട് പോരുന്ന സമയത്ത് അവരവിടെ പിടിച്ചു നിർത്തുകയും അതിനെ ഡ്യൂട്ടി അടപ്പിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഡ്യൂട്ടി അടയ്ക്കാൻ റെഡി അല്ല പ്രശ്നമായി കഴിഞ്ഞാൽ ഇത് കേസിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈക്വൽ ടു സ്മഗ്ലിംഗ് ആണ്. അപ്പോൾ അപ്പോൾ വളരെ കുറഞ്ഞൊരു പരിധിയാണ് ഈ നമുക്ക് വിദേശത്ത് നിന്ന് പുറ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഡ്യൂട്ടി അടയ്ക്കാതെ കൊണ്ടുവരാനുള്ളൂ എന്നുള്ളൊരു കാര്യം ഓർത്തിരിക്കുന്നത് നല്ലതാണ്.
അതായത് കൂടുതൽ തൂക്കമുള്ള ആഭരണങ്ങളാണെങ്കിൽ അത് ഡ്യൂട്ടി അടച്ച് മാത്രമേ കൊണ്ടുവരാൻ കഴിയൂ.
അതെ, തീർച്ചയായിട്ടും.
ഈ സ്വർണം എന്ന് പറയുമ്പോൾ ഒരു അസറ്റായിട്ടാണല്ലോ ഇപ്പം പ്രധാനമായിട്ടും ഇപ്പോൾ ഈ വില കൂടി നിൽക്കുന്ന സമയത്ത് ആളുകൾ കാണുന്നതും അതിനനുസരിച്ച് കൂടുതൽ വിലയ്ക്കാണെങ്കിൽ പോലും വാങ്ങി വെക്കുന്നതും അതൊരു നല്ല ശീലമല്ല എന്ന് പല വിദഗ്ധരും പറയുന്നതുമുണ്ട്. ഈ ഗോൾഡിൽ നിക്ഷേപിക്കുന്നത് ഇപ്പം സ്വർണ്ണ നിക്ഷേപ പദ്ധതികൾ തന്നെ പല തരത്തിലുള്ളതുണ്ട്. ഏതൊക്കെ തരത്തിൽ നമുക്ക് സ്വർണത്തിൽ നിക്ഷേപിക്കാനാകും?
ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഇന്ത്യൻസ് പ്രത്യേകിച്ച് സ്വർണത്തിൽ നിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ആ നിക്ഷേപം എന്നാണോ നമ്മൾ സ്വർണം വാങ്ങി കൂട്ടുക എന്നുള്ളതാണോ എന്നറിയില്ല. എങ്ങനെയായാലും ഇൻഡയറക്റ്റ്ലി ആണെങ്കിലും അതൊരു നിക്ഷേപം എന്ന് പറയാം. അപ്പോൾ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇൻഡിവിജ്വൽസ് അല്ലെങ്കിൽ ഒരു ഫാമിലി ആയിട്ട് താമസിക്കുന്ന ആളുകളെ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന ആഭരണമായിട്ടാണ്.
ആഭരണമായിട്ട് വാങ്ങുന്ന കൂടാതെ പിന്നെ കൊയിനായിട്ട് അല്ലെങ്കിൽ ഗോൾഡ് ബാറായിട്ട് വാങ്ങുന്നവരുണ്ട്. ഇത് രണ്ടും ഫിസിക്കൽ ഗോൾഡാണ്. ഇനി അതല്ലാതെ നമുക്ക് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ് ഉണ്ട്. ഈ ഗോൾഡിനെ തന്നെ നമുക്ക് ഒരു ഡിമാറ്റ് അക്കൗണ്ട് വഴി വാങ്ങാവുന്ന ഒരു സംവിധാനം. ഇനി അതല്ലെങ്കിൽ ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്, ഗോൾഡ് ഫണ്ടുകൾ. ഈ ഗോൾഡ് ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ ഈ ഗോൾഡ് ഇ ടി എഫിനെ തന്നെ ഒരു മ്യൂച്വൽ ഫണ്ട് മാതൃകയിൽ നമുക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണതാണ്. അപ്പോൾ അതിൽ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇ ടി എഫ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിലേ നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. ഗോൾഡ് മ്യൂച്വൽ ഫണ്ട് ആണെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലാതെ തന്നെ നമുക്ക് വാങ്ങാൻ പറ്റും. പിന്നെ ഈ നാല് ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ നാല് മെത്തേഡുകളല്ലാതെ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഇതാണ് നമ്മുടെ ഡിജിറ്റൽ ഗോൾഡ് എന്ന് പറയുന്ന പരിപാടി. നമ്മുടെ പേ മറ്റേ U U P I, Paytm, PhonePe ഒക്കെ പോലെയുള്ള അത്തരം ഏജൻസികളിൽ നിന്ന് നമുക്ക് ഈ ഡിജിറ്റലായിട്ട് ഗോൾഡ് വാങ്ങുകയും വിൽക്കുകയും ചെയ്യാവുന്ന ഒരു സിസ്റ്റം ഉണ്ട്.
Paytm.
പിന്നെ ഉള്ളത് സോവറിൻ ഗോൾഡ് ബോണ്ടാണ്. ഗവൺമെന്റ് ഇഷ്യൂ ചെയ്യുന്ന ഗോൾഡ് ബോണ്ടുകളാണ്. പക്ഷെ അതിൻ്റെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല. ഗോൾഡ് ബോണ്ട് ഗവൺമെന്റ് ഇഷ്യൂ ചെയ്യുന്ന സമയത്തെ നമുക്ക് ഈ ഫസ്റ്റ് പ്രൈമറി മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ പറ്റുള്ളൂ. പിന്നെ പണ്ട് വാങ്ങി വെച്ചിരിക്കുന്നവരുടെ കയ്യിൽ നിന്ന് സെക്കൻഡറി മാർക്കറ്റിൽ കൂടെ നമുക്ക് സോവറിൻ ഗോൾഡ് ബോണ്ട് വാങ്ങാൻ പറ്റും. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഫിസിക്കൽ ഗോൾഡ് വാങ്ങുമ്പോഴത്തേക്കും ആഭരണമായിട്ടോ കോയിനായിട്ടോ അല്ലെങ്കിൽ ബാറായിട്ട് വാങ്ങുമ്പോഴത്തേക്കും, ആഭരണമായിട്ട് വാങ്ങുമ്പോൾ നമുക്കതിൽ പണിക്കുറവ്, പണിക്കൂലി അങ്ങനത്തെ കോസ്റ്റുകൾ നമുക്ക് വരും. വിൽക്കുന്ന സമയത്ത് നമുക്ക് ഈ പണിക്കൂലിയും പണി കുറ സ്വർണം വിൽക്കുന്ന സമയത്ത് ഒരു ചെറിയ കുറവ് വരുത്തിയിട്ട് അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുള്ളൂ. ഒരു മാറ്റ് നഷ്ടം എന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ട് അവർ കുറച്ച് കുറച്ചിട്ടേ വാങ്ങുള്ളൂ. സെക്കൻഡ് തിങ്, നമ്മൾ ആദ്യം വാങ്ങുന്ന സമയത്ത് കൊടുത്ത പണിക്കൂലി നമുക്ക് കിട്ടില്ല. അപ്പോൾ ആഭരണമായിട്ട് വാങ്ങി വിൽക്കുന്ന സിസ്റ്റം അത്ര ലാഭകരമായൊരു സിസ്റ്റം അല്ല. കോയിനോ ബാറോ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ മേക്കിംഗ് ചാർജ് വളരെ ചെറിയൊരു തുകയാണ് അതിൽ വരാനുള്ളൂ. അപ്പോൾ ഈ നമ്മൾ ഫിസിക്കൽ ഗോൾഡ് ആണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും കോയിനും ബാറും ആയിരിക്കും വാങ്ങാൻ നല്ലത്. ഡിജിറ്റൽ ഗോൾഡ് ഏതാണ്ട് ഈ ഫിസിക്കൽ ഗോൾഡ് പോലെ തന്നെയാണ്. പക്ഷെ അപ്പോൾ അവിടെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ആ വിലയുടെ തമ്മിലുള്ള വ്യത്യാസം, ഇന്നിപ്പോൾ നമ്മൾ ആയിരം രൂപയ്ക്ക് ഡിജിറ്റൽ ഗോൾഡ് വാങ്ങി ഇന്ന് തന്നെ വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ആ വാങ്ങിയ അത്രയും വില കിട്ടില്ല. ആ ആ ഒരു സ്പ്രെഡ് കഴിഞ്ഞിട്ടുള്ള എമൗണ്ടാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഡിജിറ്റൽ ഗോൾഡിൽ ആ ഒരു വിൽക്കുന്ന വിലയും വാങ്ങുന്ന വിലയും തമ്മിലുള്ള സ്പ്രെഡിന്റെ വ്യത്യാസം അതിൻ്റെ അകത്ത് ഉണ്ടാവും. പിന്നെ ഇ ടി എഫിൽ വരുമ്പോഴത്തേക്കും ഒരു എക്സ്പെൻസ് ചാർജും കൂടി അതിൻ്റെ അകത്ത് ലോഡ് എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന ആ ഒരു എമൗണ്ട് വരും. അവരുടെ ആ ഒരു അഡ്മിനിസ്ട്രേഷൻ ചാർജും അങ്ങനത്തെ കാര്യങ്ങൾ, ആ ഒരു ഫണ്ട് മൂവ് ചെയ്യുന്ന മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെതായ ഒരു ചാർജ് നമുക്ക് വരും. പക്ഷേ സ്വർണത്തിന്റെ വില കൂടുന്നതനുസരിച്ചാണ് ഇ ടി എഫിന്റെ വില കൂടുകയും കുറയുകയും ചെയ്യണം. അപ്പോൾ നമ്മളിപ്പോൾ ഈ കോയിൻ്റെയും ഇതിൻ്റെയും കാര്യം പറഞ്ഞ പോലെ ഫിസിക്കലി സൂക്ഷിക്കാനുള്ള ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ ചാർജസ്, ചെറിയൊരു ചാർജസ് ഒരു പോയിന്റ് ഫൈവ് പെർസെന്റ് ആ റേഞ്ചിൽ വരുന്ന ഒരു ചാർജ് അതിനുണ്ടാവും. Mutual fund, gold mutual fund വരുമ്പോഴത്തേക്കും ഈ ഇ ടി എഫ് തന്നെയാണ് അവർ അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇ ടി എഫിന്റെ ചാർജ് പ്ലസ് ഈ മ്യൂച്വൽ ഫണ്ട് മാനേജ്മെന്റിന്റെ ഒരു ചാർജും കൂടി വരും. അപ്പോൾ ഇ ടി എഫിൽ വരുന്നതിനേക്കാൾ ഒരു ചെറിയ ചാർജ് കൂടുതലായിരിക്കും മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് വരുന്നത്. പക്ഷെ എന്നാൽ പോലും ഈ സാധാരണഗതിയിൽ ഗോൾഡിന്റെ വില കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് തന്നെയായിരിക്കും ഇ ടി എഫിന്റെയും മ്യൂച്വൽ ഫണ്ടിന്റെയും വില കൂടുകയും കുറയുകയും ചെയ്യുന്നത്. എസ് ജി ബിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രൈമറി മാർക്കറ്റിൽ നിന്ന് ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങിയ എസ് ജി ബി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് അവസാനം റെഡീം ചെയ്യുന്ന സമയത്ത് അന്നത്തെ വില അനുസരിച്ചിട്ട് നമുക്കതിന് നമുക്ക് തിരിച്ചു കിട്ടും, പേയ്മെന്റ് തിരിച്ചു കിട്ടുമെന്ന് മാത്രമല്ല, ഈ ഓരോ വർഷവും ഈ ബോണ്ടിന് two point five percent interest കൂടി കിട്ടും.
ഉം.
അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് അതിനുണ്ട്. സോവറിൻ ഗോൾഡ് ബോണ്ടിന്റെ ഏറ്റവും വലിയ ഗുണം നമ്മൾ വാങ്ങിയ അന്ന് മുതൽ റെഡീം ചെയ്യണ അന്ന് വരെയുള്ള അത്രയും വർഷത്തെ ഓരോ വർഷവും നമുക്ക് രണ്ടര പെർസെന്റ് വെച്ച് ഇൻട്രസ്റ്റ് കിട്ടും.
ഉം.
വിൽക്കുന്ന സമയത്ത് സ്വർണത്തിന്റെ വില അനുസരിച്ച് നമുക്ക് തിരിച്ചു കിട്ടും. ഇനി സെക്കൻഡറി മാർക്കറ്റിൽ നിന്നാണ് നമ്മൾ എസ് ജി ബി വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ, ഈ ഗവൺമെന്റ് എപ്പോഴും ഇഷ്യൂ ചെയ്യുന്നില്ല എന്ന് പറയുന്ന പറയുന്ന പോലെ അല്ല പറയുന്നത് കൊണ്ട് നമുക്ക് എങ്ങനെ വാങ്ങാൻ പറ്റുമെന്ന് വെച്ചാൽ സെക്കൻഡറി മാർക്കറ്റ്, നമ്മുടെ ഷെയർ മാർക്കറ്റ് പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് നമുക്കിത് വാങ്ങാൻ പറ്റും. അപ്പോൾ വാങ്ങുന്ന സമയത്ത് അപ്പത്തെ അതിൻ്റെ ഒരു ട്രേഡിംഗ് പ്രൈസ് ഉണ്ടാവും, അതിലാണ് നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. പിന്നെ അത് റെഡീം ചെയ്യണ സമയത്ത് നമുക്ക് അപ്പത്തെ സ്വർണത്തിന്റെ വില അനുസരിച്ച് നമുക്കത് കിട്ടും. അപ്പോൾ ഇത്രയും മാർഗങ്ങളാണ് ഈ സ്വർണത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ കോയിൻ,
ഉം.
മറ്റേ ബാറ്, ആഭരണം, ഇത് ഇതിൽ ഈ സോവറിൻ ഗോൾഡ് ബോണ്ട് ഒഴികെ എല്ലാ മെത്തേഡിലും നമ്മൾ വിൽക്കുന്ന സമയത്ത് നമുക്ക് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ആപ്ലിക്കബിൾ ആവും.
അതായത് സ്വർണം വിൽക്കുമ്പോൾ നമ്മൾ നികുതി കൊടുക്കേണ്ടതായി വരുന്നുണ്ട്.
ടാക്സ് കൊടുക്കണം. നമ്മൾ വാങ്ങിയ വിലയും വിറ്റ വിലയും തമ്മിലുള്ള വ്യത്യാസത്തിന് നമ്മൾ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് കൊടുക്കണം.
അതെങ്ങനെയാണ് അതിൻ്റെ ആ ഒരു നികുതിയുടെ ഘടന?
നമ്മൾ നമ്മൾ രണ്ട് വർഷത്തിൽ കൂടുതൽ സ്വർണം നമ്മളുടെ കയ്യിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് ടൈം ക്യാപിറ്റൽ അസറ്റ് ആണ് അത്. രണ്ട് വർഷത്തിൽ താഴെയാണെന്നുണ്ടെങ്കിൽ short Time capital asset ആണ്.
short term.
അതേസമയം ഫണ്ടിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു വർഷത്തിൽ കൂടുതൽ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലോങ് ടേം ആണ്, ഒരു വർഷത്തിൽ താഴെയാണെങ്കിൽ ഷോർട്ട് ടേം ആണ്. അപ്പോൾ ലോങ് ടൈം ക്യാപിറ്റൽ അസറ്റിന് അസറ്റ് വിൽക്കുമ്പോഴത്തേക്കും വരുന്ന ഗെയിനിന് പന്ത്രണ്ടര പെർസെന്റ് ബേസിക് ടാക്സ് വരും. അല്ലാത്തതിന് സ്ലാബ് റേറ്റിലുള്ള ടാക്സ് ആണ് വരുന്നത്.
അതായത് സ്വർണത്തിന് മാത്രമായിട്ടൊരു നിരക്കില്ല സാധാരണ.
ഈ മുമ്പുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഈ കഴിഞ്ഞ ബജറ്റോട് കൂടി അത് യൂണിഫൈ ചെയ്തിട്ടുണ്ട്. പിന്നെ സോവറിൻ ഗോൾഡ് ബോണ്ടിൽ മാത്രം അവിടെ കിട്ടുന്ന അഡ്വാൻറ്റേജ്, നമ്മൾ പ്രൈമറി മാർക്കറ്റിൽ നിന്ന് വാങ്ങി റെഡീം ചെയ്യുന്ന സോവറിൻ ഗോൾഡ് ബോണ്ട് ആണെങ്കിൽ നമ്മൾ ടാക്സ് ഫ്രീ ആണ്. എത്ര അപ്രീസിയേഷൻ വന്നാലും നമുക്ക് അതിന് ടാക്സ് കൊടുക്കണ്ട. ഈ രണ്ടര പെർസെന്റ് ഇൻട്രസ്റ്റ് കിട്ടുന്നതിന് മാത്രം ടാക്സ് കൊടുത്താൽ മതി. അതേസമയം സെക്കൻഡറി മാർക്കറ്റിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ട് സെക്കൻഡറി മാർക്കറ്റിൽ വിൽക്കുന്ന സോവറിൻ ഗോൾഡ് ബോണ്ട് ആണെന്നുണ്ടെങ്കിൽ അവിടെ വീണ്ടും ഈ ക്യാപിറ്റൽ ഗെയിൻ ടാക്സേഷൻ ആപ്ലിക്കബിൾ ആവും.
ഈ മ്യൂച്വൽ ഫണ്ടുകളുടെ പൊതുവിലുള്ള ആ ഒരു രീതി എന്ന് പറയുന്നത് അത് മാർക്കറ്റിലെ ലാഭനഷ്ടങ്ങൾക്കനുസരിച്ചാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഗോൾഡ് എന്ന് പറയുന്ന ഒരു അസറ്റാണ്. ഈ ഒരു അസറ്റ് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുമ്പോൾ അതിൽ ഈ പറയുന്ന ലാഭനഷ്ട സാധ്യതകളുണ്ടോ?
അല്ല, അതായത് സാധാരണ മ്യൂച്വൽ ഫണ്ടുകളുടെ അണ്ടർലൈങ് അസറ്റ് എന്ന് പറയുന്നത് ഷെയറുകളാണ്.
ഉം.
ഈ ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകളുടെ അണ്ടർലൈങ് അസറ്റ് എന്ന് പറയുന്നത് ഇ ടി എഫ് ആണ്. ഇ ടി എഫിന്റെ അണ്ടർലൈങ് അസറ്റ് എന്ന് പറയുന്നത് ഗോൾഡാണ്.
ഉം.
അപ്പോൾ ഗോൾഡിന്റെ വിലയിലുള്ള ഏറ്റക്കുറച്ചിലുകൾക്ക് അനുസരിച്ചാണ് ഇ ടി എഫിന്റെ വിലയും മാറുന്നത്, ഇ ടി എഫിനെ ബേസ് ചെയ്തിട്ടുള്ള ഗോൾഡ് മ്യൂച്വൽ ഫണ്ടുകളുടെ വിലയും മാറുന്നത്. അപ്പൊ അതുകൊണ്ട് വിപണിയിലെ സാധാരണഗതിയിൽ വരുന്ന കയറ്റിറക്കങ്ങളല്ല ഗോൾഡ് മ്യൂച്വൽ ഫണ്ടിനെ നിയന്ത്രിക്കുന്നത്. ഗോൾഡിന്റെ വിപണിയിൽ വരുന്ന മാറ്റങ്ങളാണ് ഗോൾഡ് മ്യൂച്വൽ ഫണ്ടിനെ ബാധിക്കുന്നത്.
അതായത് അങ്ങനെ ഒരു മ്യൂച്വൽ ഫണ്ടുകളിൽ അങ്ങനെയുള്ള മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കാൻ പറ്റിയൊരു സമയമാണിത്. അതിനെ ഈ സ്വർണ്ണവില ഉയർന്നു നിൽക്കുന്ന ഈ ഒരു സമയം എന്ന് പറയുന്നത്. അത് പക്ഷേ ഇത് ഒരു സ്വർണ്ണവില ഇങ്ങനെ തന്നെ ഉയർന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയല്ലല്ലോ കാണുന്നത്. അതിനെ ഏത് തരത്തിലാണ് നമുക്ക് പറയാൻ കഴിയും?
അല്ല, നമുക്ക് അതിനെ നമുക്ക് തികച്ചും നമ്മൾ നമുക്ക് പല ഫാക്ടേഴ്സ് വെച്ച് ഇതിനെ ഇത് ചെയ്യാം. അതായത് ലോകത്ത് മൊത്തമുള്ള ഗോൾഡ് ഡെപ്പോസിറ്റ് ഇതുവരെ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തേക്കണ ഗോൾഡ് ഡെപ്പോസിറ്റ് അത് ലിമിറ്റഡ് ആണ്.
ഉം.
ഇനി അപ്പോൾ അതിൽ നിന്ന് ഇനി നമുക്ക് മൈൻ ചെയ്തെടുക്കാവുന്ന ഗോൾഡിന് ഒരു ലിമിറ്റേഷൻ എന്തായാലും ഉണ്ട്. അപ്പൊ സപ്ലൈ എന്ന് പറയുന്നത് ഏതാണ്ട് ഫിക്സ്ഡ് ആണ് നിലവിൽ നമുക്കറിയാവുന്നതനുസരിച്ച്.
ഉം.
ഡിമാൻഡ് റേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഈ നമ്മൾ സപ്ലൈ ഡിമാൻഡ് തിയറി വെച്ചിട്ട് സ്വർണത്തിന് വില കുറയാനുള്ള സാധ്യത, ചെറിയ ഏറ്റക്കുറച്ചിലുകൾ വരില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ഗണ്യമായിട്ട് ഇപ്പൊ ഈ അമ്പത് ശതമാനം പെട്ടെന്ന് കൂടി എന്ന് പറഞ്ഞ പോലെ അമ്പത് ശതമാനം പെട്ടെന്ന് ഇടിയും എന്ന് ഞാൻ പ്രതീക്ഷിക്കണില്ല. രണ്ടാമത്തെ പിന്നെ ഒരു സാധ്യത എന്ന് പറയുന്നത് ഇന്റർനാഷണലി ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, വാറ്, പെട്രോളിയം മേഖലയിലുള്ള ഇഷ്യൂസ്, മൊത്തത്തിലുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള ഇഷ്യൂസ്, ഇതെല്ലാം കൂടി കണക്ക് കൂട്ടാ, അല്ലെങ്കിൽ മാർക്കറ്റിലെ ഇഷ്യൂസ്, ഷെയർ മാർക്കറ്റിലെ ഫ്ലക്ച്വേഷൻസ്, ഇതെല്ലാം കൂടി നോക്കുമ്പോഴത്തേക്ക് അതിൽ സ്വർണത്തിന്റെ വിലയിൽ ഒരു ചെറിയ ബെയറിംഗ് ഉണ്ട്.
ഉം. അതെ, അതെ.
അപ്പൊ അതെല്ലാം സെറ്റിൽ ആവുമ്പോഴത്തേക്കും ഒരു ചെറിയ എമൗണ്ട് ഇതിൽ കുറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എൻ്റെ ഒരു തോന്നലനുസരിച്ച് ഇപ്പോഴത്തെ സ്വർണ്ണ വിലയിൽ നിന്ന് ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ട് ഇടിഞ്ഞ് വലിയ കുത്തനെ ഇടിഞ്ഞു എന്ന് പറയാവുന്ന ഒരു മാറ്റം സമീപഭാവിയിൽ പ്രതീക്ഷിക്കാനില്ലെന്നാണ്. ഇത് ഇത് ഡിബേറ്റബിൾ ആണ്, എൻ്റെ അഭിപ്രായം മാത്രമാണ്. ഇത് അല്ലാത്ത അഭിപ്രായമുള്ള ഒത്തിരി വിദഗ്ധരെ ഞാൻ കണ്ടിട്ടുണ്ട്. അമ്പത് അമ്പതിനായിരത്തിലേക്ക് കുറയും എന്നൊക്കെ പറയുന്ന വിദഗ്ധരെ ഞാൻ കണ്ടിരുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ എനിക്കറിയില്ല. എൻ്റെ എൻ്റെ ഒരു തോന്നലനുസരിച്ച് നമ്മൾ ഇതുവരെയുള്ള ട്രെൻഡ് പരിശോധിച്ചാൽ സ്വർണത്തിന്റെ വില കുറയില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇപ്പൊ ശ്രീത്ത് ഇപ്പൊ പറഞ്ഞതനുസരിച്ച് സ്വർണത്തിൽ നിക്ഷേപിക്കാൻ നല്ല സമയമാണോ എന്ന് ചോദിച്ചാൽ വില കൂടുമെന്നുള്ള പ്രതീക്ഷയിലെ നല്ലതെന്ന് പറയാൻ പറ്റുള്ളൂ. നമ്മൾ വില കുറയുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാൾ ഒരു കാരണവശാലും സ്വർണത്തിൽ ഇപ്പൊ എൻ്റർ ചെയ്യാൻ നല്ല സമയമല്ല. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച സ്വർണത്തിൽ എൻ്റർ ചെയ്ത ഒരാളെ സംബന്ധിച്ച് ഇപ്പോൾ എത്ര രൂപയുടെ വ്യത്യാസം വരും?
അതെ.
തൊണ്ണൂറ് രൂപയിൽ നിന്ന് തൊണ്ണൂറ്റഞ്ച് രൂപയിലേക്ക് എത്താൻ ഏഴ് ദിവസം എട്ട് ദിവസം എടുത്തുള്ളൂ.
ഉം.
അപ്പോൾ ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അന്ന് എൻ്റർ ചെയ്ത ഒരാൾക്ക് ഇപ്പോൾ അത്രയും ഗെയിൻ കിട്ടും. അപ്പോൾ അത് ഇപ്പോൾ നാളെ ഇന്നിപ്പോൾ ഇത് തൊണ്ണൂറ്റഞ്ചുള്ളത് നാളെ എഴുപത്തഞ്ചിലേക്ക് പോയാൽ ഇത് എൻ്റർ ചെയ്യാൻ നല്ല സമയമല്ല. അപ്പോൾ നമുക്ക് ഒട്ടും നമുക്ക് ഡിഫൈൻ ചെയ്യാവുന്ന ഒരു കാര്യമല്ല. ഇന്നിപ്പോൾ നല്ലതാണോ എന്ന് ചോദിച്ചാൽ എസ് ഓർ നോ പറയാൻ പറ്റില്ല. കുറയാനും കൂടാനും സാധ്യതയുണ്ടെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ഇൻവെസ്റ്റ് ചെയ്യാൻ നല്ല സമയമാണോ എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടൊരു ആൻസർ പറയാൻ ഒരു വിദഗ്ധനും പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.